Welcome to LG Storyline. ഇന്ന് നമ്മൾ അന്തരിച്ച പ്രശസ്ത നടൻ, സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്നതെന്ന് വീഡിയോ വ്യക്തമായി തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സൂപ്പർ സ്റ്റാർ ശ്രീനിവാസനെ കുറിച്ചുള്ള ഒരു സ്മരണാഞ്ജലിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അദ്ദേഹം നമ്മുടെ ശിരസ്കനായി ഞാൻ ഈ ഒരു വീഡിയോ അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടേക്കുക. മലയാളിക്ക് ചിരിക്കാൻ ഒരു മുഖം വേണമായിരുന്നു. ബാഹ്യ സൗന്ദര്യത്തെക്കാൾ തന്മയത്വമുള്ള പ്രകടനങ്ങൾ കൊണ്ടും ജീവിതഗന്ധിയായ സംഭാഷണങ്ങൾ കൊണ്ടും മലയാളി മനസ്സ് കീഴടക്കിയ പ്രതിഭയായിരുന്നു Sreenivasan. സാധാരണക്കാരന്റെ നോവും ചിരിയും സംഭാഷണങ്ങളിലൂടെയും പ്രകടനത്തിലൂടെയും അതേപോലെ ചിരിയിൽ പൊതിഞ്ഞ് മനുഷ്യ മനസ്സുകളിലേക്ക്, ആസ്വാദകര മനസ്സിലോട്ട് എത്തിച്ച ജീനിയസ് എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കണ്ണൂരിലെ പാട്യം എന്ന ഗ്രാമത്തിൽ നിന്ന് മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ മലയാളികളുടെ സ്വീകരണമുലോട്ട് നടന്നു കയറിയ അദ്ദേഹം വിടവാങ്ങുമ്പോൾ ഓർമ്മയാകുന്നത് കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളുടെ മലയാള സിനിമയുടെ സുവർണ നിമിഷങ്ങളാണ്. കഴിഞ്ഞ 20-ാം തീയതി രാവിലെ ഞാൻ എണീക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എല്ലാവരെയും പോലെ എണീക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്ന ഫോണാണല്ലോ അല്ലേ, സമയം നോക്കാനും മറ്റും. അപ്പോൾ ആദ്യം ഞാൻ ഫോൺ നോക്കുമ്പോൾ ആദ്യം കാണുന്നത് Sreenivasan വിടവാങ്ങി ആദരാഞ്ജലികൾ എന്നൊരു പോസ്റ്റാണ്. അപ്പോൾ ഞാൻ എപ്പോഴത്തെയും പോലെ ഇത് ഒരു എന്താ പറയുക, ഫേക്ക് ന്യൂസ് ആകട്ടെ എന്നാണ് പ്രാർത്ഥിച്ചത്. കാരണം പെട്ടെന്ന് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അറിയാം അദ്ദേഹം രോഗബാധിതനാണെന്നും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകളുണ്ട് എന്നെല്ലാം നമുക്ക് അറിയാമെങ്കിൽ കൂടി പെട്ടെന്ന് ഈ ഒരു മരണവാർത്ത ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചു. കുറച്ചുപേരെ ഇങ്ങനെ സ്റ്റക്കായ പോലെ നിന്നു. അതിനുശേഷം ഞാൻ വീണ്ടും ന്യൂസ്, മനോരമ ന്യൂസ് തുടങ്ങിയ ന്യൂസ് ചാനലുകളൊക്കെ ഒന്ന് നോക്കി. ശരിയാണ്, അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു ഷോക്കിൽ ഞാൻ കുറച്ചു കാലം എൻ്റെ പഴയ കുട്ടിക്കാലത്തിലോട്ട് ഒന്ന് പോയി. കാരണം നമ്മുടെ കുട്ടിക്കാലം സുവർണ കാലഘട്ടമാക്കി മാറ്റിയ ഒട്ടേറെ കലാകാരന്മാരാണ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. നമ്മുടെ മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട് പഴയ സിനിമകളൊന്നും അദ്ദേഹത്തിന് കാണാൻ വേണ്ടി താല്പര്യമില്ല എന്ന്. അതേപോലെ തന്നെ നമ്മുടെ മധുസാറും പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം ആ സിനിമകളിലൊക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെ മധു സാറാവട്ടെ ലാലേട്ടനാവട്ടെ ഇവരുടെയൊക്കെ കൂടെ അഭിനയിച്ച, മത്സരിച്ച് അഭിനയിച്ച ഒട്ടുമിക്ക അഭിനേതാക്കളും ഇപ്പോഴില്ല എന്ന ഒരു സത്യം. അപ്പൊ അത് നമുക്ക് അവരെ ഒരു അഭിനേതാക്കളായിട്ട് മാത്രമായിരിക്കും അറിയാം അല്ലേ. മോഹൻലാലിനാണെങ്കിലും മധുസാറിനൊക്കെ ആണെങ്കിൽ കൂടി അവരുടെ സുഹൃത്തുക്കൾ കൂടിയായിരിക്കും. അപ്പൊ അവരില്ല എന്നുള്ള നഷ്ടബോധത്തിൽ ആ സിനിമകൾ കാണാൻ സാധിക്കാറില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉദാഹരണമായിട്ട് അദ്ദേഹം ചന്ദ്രലേഖയിലെ ഒരു സീനാണ് പറഞ്ഞത്. അപ്പൊ ആ സീനിൽ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക ആക്ടേഴ്സും ഇല്ല. ആ സീനിലുണ്ടായിരുന്ന ലാലേട്ടൻ മാത്രമേ അപ്പോ അതിന് ഇപ്പോൾ ഉള്ളൂ എന്നുള്ളൊരു സത്യം വിഷമത്തോടെ അദ്ദേഹം പറയുകയുണ്ടായി. മാമുക്കോയ, അതേപോലെ തന്നെ ഇന്നസെന്റ്, അങ്ങനെ ഒട്ടേറെ ആക്ടേഴ്സ് ആ ഒരു നമ്മുടെ മലയാള സിനിമാ ലോകത്ത് നിന്ന് ഈ ലോകത്ത് നിന്ന് ഇല്ലാതായിരിക്കുകയാണ്. അപ്പൊ അതേപോലെ നമ്മളെ കുട്ടിക്കാലം മനോഹരമാക്കി ഒരുപാട് പേരിങ്ങനെ കുറച്ചു കാലം കൊണ്ട് വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം വേറൊന്നല്ല, നമ്മൾ പ്രായമായിക്കൊണ്ടിരിക്കുന്നതിന്റെ തെളിവ് തന്നെ. അപ്പൊ നമുക്ക് ഇന്നസെന്റ്, മാമുക്കോയ, നെടുമുടി വേണു തുടങ്ങിയ ഒട്ടേറെ പേരാണ് അടുത്തടുത്ത കാലത്തായിട്ട് നമ്മൾ വിട്ടുപോയത്. അപ്പോൾ ഈ ഒരു ഷോക്ക്, ഇതിനേക്കാളൊക്കെ സത്യം പറഞ്ഞാൽ ഇവരെക്കാളൊക്കെ ഉപരി ഒരു ഷോക്കായിരുന്നു എനിക്ക് Sreenivasan എന്ന് പറഞ്ഞ ശ്രീനിവാസന്റെ നഷ്ടം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത ഒട്ടെന്ന് എന്നെ ശരിക്കും ഞെട്ടിച്ചു. അദ്ദേഹത്തിന് എൻ്റെ പഴയകാല ഓർമ്മകൾ, നമ്മളെ കുട്ടിക്കാലം, മിഥുനം പോലെയുള്ള സിനിമകൾ, അതേപോലെ തന്നെ വടക്കു നോക്കി യന്ത്രം, സൃഷ്ടിയായ ശ്യാമള, അതേപോലെ ദാസനും വിജയനുമായി വന്ന 3 പാർട്ടായിട്ട് വന്ന നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ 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 തുടങ്ങി ഒട്ടേറെ നല്ല സിനിമകളുടെ സൃഷ്ടാവും എഴുത്തുകാരനും സംവിധായകനും നിർമ്മാതാവും ഒക്കെ ആയിട്ടുള്ള Sreenivasan. അപ്പൊ അദ്ദേഹം വിട്ടുപോയപ്പോൾ ആ ഒരു വിടവ് വല്ലാത്ത ഒരു എന്താ പറയുക, വിഷമം തന്നെയാണ്. അങ്ങനെ മലയാളികൾ ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്ത നല്ലൊരു കലാകാരനാണ് ഇവിടെ വാങ്ങി. അപ്പൊ ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു വ്യക്തി മരണമടഞ്ഞ ശേഷം, അതായത് ഇപ്പോൾ എഴുത്തുകാരനാവട്ടെ അല്ലെങ്കിൽ സിനിമ പ്രവർത്തകനാവട്ടെ, ആരാണെങ്കിലും മരണമടഞ്ഞ ശേഷമായിരിക്കും അദ്ദേഹം പൊതുജനങ്ങൾക്ക് മുന്നിൽ മഹാനാവുന്നത് അല്ലേ? ഇപ്പൊ ശ്രീനിവാസനെ കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് പാടിപ്പോകാത്ത ഒട്ടനവധി പേരാണുള്ളത്. രണ്ടേ രണ്ട് സിനിമകൾ മാത്രമാണ് അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ രണ്ട് സിനിമകൾക്കും കേന്ദ്ര സംസ്ഥാന പുരസ്കാരങ്ങളും കൂടി നേടിയിട്ടുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. 1989 സംവിധാനം ചെയ്ത വടക്ക് നോക്കിയന്ത്രം, അതേപോലെ 1998 സംവിധാനം ചെയ്ത ചിന്താവിഷ്ടയായിട്ടുള്ള ശ്യാമള എന്നീ രണ്ട് സിനിമകളാണ് അദ്ദേഹം ഒരുക്കിയത്. അപ്പൊ ഇതിൽ വടക്ക് നോക്കിയന്ത്രം എന്ന സിനിമയ്ക്ക് 1989 മികച്ച സിനിമയ്ക്കുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ അവാർഡും, അതേപോലെ ചിന്താവിഷ്ടയായിട്ടുള്ള ശ്യാമളയ്ക്ക് 1998 മികച്ച സാമൂഹ്യ പ്രസക്തിയുള്ള സിനിമയ്ക്കുള്ള ദേശീയ അവാർഡും നേടുകയുണ്ടായി. അപ്പോൾ അതേപോലെ തന്നെ സന്ദേശം എന്ന് പറഞ്ഞ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് അദ്ദേഹത്തിന് അവാർഡ് ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഒട്ടേറെ സംസ്ഥാന സർക്കാരിന്റെയും അതേപോലെ ഫിലിംഫെയർ അവാർഡും അതേപോലെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ ഒരു പ്രതിഭയായ ശ്രീനിവാസനെ ഇപ്പൊ ഞാൻ കമന്റുകളിൽ കാണുകയാണ്, ഇദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടെന്ന് അറിയായിരുന്നു, പക്ഷേ ഡയറക്ഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ള ഇപ്പോഴാണ് അറിയുന്നത് എന്നുള്ളത്. അപ്പൊ ഞാനിത് പറയുന്നതും ഇതേപോലെയുള്ള നമ്മുടെ പല മഹാന്മാരും അവർ ജീവിച്ചിരിക്കുമ്പോൾ മഹാന്മാരല്ലാണ്ടായി മാറുകയും അതേപോലെ അവർ മരിച്ച ശേഷം അവരെഴുതിയ പല വരികളും അതേപോലെ അവർ പറഞ്ഞ പല ഡയലോഗുകളും കേട്ട് കോൾമേർ കൊള്ളുകയും ചെയ്യുന്നൊരു സൊസൈറ്റിയാണ് നമുക്കുള്ളത്. അത് ഞാനും നീയും ഒക്കെ അടക്കമുള്ള ഒരു സൊസൈറ്റിയുടെ പ്രത്യേകതയാണ്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചെങ്കിൽ അംഗീകരിക്കാൻ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. ഇപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആസ് എ യൂട്യൂബർ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും, നമ്മളെ സബ്സ്ക്രൈബറും നമ്മളെ വ്യൂ ചെയ്യുന്ന ആളും നമ്മൾ കമന്റ് ചെയ്യുന്ന ആളും ഒരിക്കലും നമ്മൾ ആദ്യം നേരിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കില്ല. അനുഭവം കൊണ്ടാണ് പറയുന്നത്. നമ്മളെ സുഹൃത്തുക്കളോ നമ്മളെ അയൽക്കാരോ അല്ലെങ്കിൽ നമ്മളെ കൂടെയുള്ള ആൾക്കാരോ അംഗീകരിക്കുന്നതിന് മുൻപേ നമ്മൾ അറിയാത്ത ആൾക്കാരായിരിക്കും നമ്മൾ അംഗീകരിക്കുക. കാരണം അത് വേറെ ഒന്നും കൊണ്ടല്ല, അസൂയ അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. തീർച്ചയായിട്ടും നമ്മൾ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു പാട്ടുകാരനാണെങ്കിലും എഴുത്തുകാരനാണെങ്കിലും ഇനിയിപ്പോ എന്ത് കലാപരമായിട്ടുള്ള കഴിവുള്ള ആളാണെങ്കിൽ കൂടി അയാളുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കാൻ കൂടെയുള്ള ആൾക്കാർക്ക് ചെറിയൊരു മടിയുണ്ടാവും. അത് ഇദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് കൂടുതൽ അറിയുന്നതുകൊണ്ട് തന്നെ അത് ഇവനല്ലേ ചെയ്യുന്നത്, ഓക്കെ, ഇവര് നമ്മളെക്കുറിച്ചൊരു മുൻവിധി നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ ബന്ധുക്കൾക്കും ഉണ്ടാവും. അപ്പൊ ഇവനിത്ര ചെയ്യുള്ളൂ എന്നൊരു ചിന്ത. പക്ഷെ നമ്മളെക്കുറിച്ച് ഒന്നും അറിയാത്ത, നമ്മൾ ആരാണ് എന്ന് പോലും അറിയാത്ത, നമ്മളെപ്പോലെ ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പോലും അറിയാത്ത ആൾക്കാർക്കായിരിക്കും നമ്മളെ അംഗീകരിക്കുകയും നമ്മളെ വീഡിയോസ് കാണുകയും. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പലർക്കും നമ്മൾ നേരിട്ട് കണ്ടിട്ട് പോലും ഉണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങളായിരിക്കും ചിലപ്പോൾ എന്നെ ഇരുന്ന് കാണുന്നത് കാണുന്ന ആൾക്കാരുണ്ടാവുക. നേരെ മറിച്ച് എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ ചിലപ്പോൾ ഇത് കണ്ടോളണമെന്നില്ല. ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചും അവർക്കത് ഒരു ധാരണ ഉണ്ടാവും എന്നതുകൊണ്ട് തന്നെ ചാനലും വീഡിയോയും ഇരുന്ന് കാണാൻ അവർ ആഗ്രഹിക്കുകയില്ല. പിന്നെ നമ്മൾ മറ്റുള്ളവരെല്ലാം കണ്ട് അംഗീകരിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയ ശേഷം ഇതെൻ്റെ സുഹൃത്താണ്. കാരണം നമ്മൾ ഒരു മേഖലയിൽ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളൊരു മേഖല ഉയർന്നു വന്ന ശേഷം ചിലപ്പോൾ അവർ നമ്മളെ തോൾ കൈയിട്ട് അതിൻ്റെ സുഹൃത്താണ്, എഴുത്തുകാരനാണ്, അല്ലെങ്കിൽ പാട്ടുകാരനാണ് എന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിക്കും. അതാണ് നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ശരിക്കും മമ്മൂട്ടി, മോഹൻലാൽ എന്നീ പേരുകളോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാൻ, ചേർത്ത് എഴുതാൻ പറ്റിയ ഒരു പേര് തന്നെയായിരുന്നു Sreenivasan എന്നുള്ളത് എത്ര പേർക്കറിയാം. ശരിക്കും സൂപ്പർ സ്റ്റാർ അദ്ദേഹമായിരുന്നു. അതായത് മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരോട് കൂടി ചേർത്ത് വായിക്കേണ്ട ഒരു സൂപ്പർ സ്റ്റാർ. അപ്പോൾ ഈ സ്റ്റാർഡം എന്ന് പറയുന്നത്, നമ്മളൊരു ഹീറോയിസം എന്ന് പറയുന്നത് എന്താണ്? ഈ ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഏതൊക്കെ റോൾ ചെയ്തു വന്നോ, വ്യത്യസ്തമായ റോൾ ചെയ്തു വന്നുകൊണ്ടാണല്ലോ അവരങ്ങനെ ആയത്. അത്തരം പല റോളുകൾ സൃഷ്ടിച്ച ഒരു വ്യക്തി കൂടിയാണ് Sreenivasan എന്നുള്ളത് മറക്കാൻ കഴിയില്ല. ഇപ്പോ മഴയത്ത് മുൻപേ എന്ന, ഒരിക്കലും ആരും ചിന്തിച്ചിട്ടില്ല മഴയത്ത് മുൻപേ എന്ന് പറഞ്ഞ സിനിമയിലെ സ്ക്രിപ്റ്റ് ശ്രീനിവാസന്റെ ആണെന്ന്. അങ്ങനെ ഒട്ടേറെ സിനിമകൾ മമ്മൂട്ടിക്കും, അതേപോലെ മമ്മൂട്ടിക്ക് ആദ്യമായിട്ട് സാലറി കൊടുത്തത് ശ്രീനിവാസനാണെന്ന് മമ്മൂക്ക ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ മോഹൻലാലിന്റെയും ഒരുപാട്, മോഹൻലാൽ ഇപ്പോൾ അടുത്തൊരു ഇന്റർവ്യൂവിൽ, Sreenivasan ഇന്റർവ്യൂവിൽ ഞാൻ കാണുകയുണ്ടായി, ലാലേട്ടൻ ആദ്യമായി മോഹൻലാലിനെ പരിചയപ്പെട്ട കഥ Sreenivasan പറയുകയുണ്ടായി. അപ്പൊ അതെല്ലാം കേൾക്കുമ്പോൾ ഈ രണ്ട് പ്രതിഭകളെയും, മമ്മൂട്ടി മോഹൻലാൽ എന്ന രണ്ട് മലയാള സിനിമയിലെ പില്ലറുകളെയും വളരാൻ സഹായിച്ച മെയിൻ തൂണായിരുന്നു Sreenivasan എന്നുള്ളതാണ്. അതേപോലെ അവരുടെ പഴയകാല ഓർമ്മകൾ, ശ്രീനിവാസന്റെ കുറുക്കി കൊള്ളുന്ന കോമഡികൾ, നർമ്മങ്ങൾ, ഇതെല്ലാം. അതേപോലെ തന്നെ ഇപ്പോൾ ഉദയനാണ് താരം എന്ന സിനിമയിൽ പലരും വിചാരിച്ചു മോഹൻലാലിനെയാണ് Sreenivasan ട്രോളിയിരിക്കുന്നത്. അല്ല, അദ്ദേഹം മമ്മൂട്ടിയെയും അതിൽ ട്രോളിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ട്രോളിയിരിക്കുന്നത് മമ്മൂട്ടിയാണ്. പലരും അത് മോഹൻലാലിനെയാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അത്രയും ഒരു ഫ്രീഡത്തോടെ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഒരേപോലെ ട്രോളാൻ കഴിവുള്ള, ഒരേപോലെ ട്രോളാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നടനാണ് Sreenivasan. നടനുപരി ഒരു സുഹൃത്താണ് Sreenivasan. അപ്പൊ അതിൽ അദ്ദേഹത്തിന് അവസാന കാലങ്ങളിൽ ചെറിയ കുറ്റബോധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോഹൻലാലുമായിട്ടുള്ള ബന്ധം വഷളായി എന്ന രീതിയിൽ അദ്ദേഹത്തിന് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഹൃദയപൂർവ്വം സിനിമയുടെ സെറ്റിൽ വെച്ച് അദ്ദേഹം ലാലേട്ടനോട് മാപ്പ് പറഞ്ഞു എന്നും ലാലേട്ടൻ അത് ചേർത്ത് അദ്ദേഹത്തെ പിടിച്ച് അതൊക്കെ വിട്ടേക്ക് എന്ന് പറഞ്ഞു എന്നും വിനീത് പറയുന്ന ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മനസ്സ് ഒരുപാട് സന്തോഷകരമായ രീതിയിലായി. പിന്നെ ഒരു മഴവിൽ മനോരമയുടെ ഒരു പ്രോഗ്രാമിൽ വെച്ച് അതിന് മുൻപ് തന്നെ ലാലേട്ടൻ Sreenivasan ചേർത്ത് പിടിക്കുകയും കവിളൊരു ഉമ്മ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മളെപ്പോലുള്ള മലയാളി സിനിമ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരുപാട് ഒരു ആഹ്ലാദം നിറച്ച സന്ദർഭമായിരുന്നു. തളത്തിൽ ദിനേശിനെയും വിജയൻ മാഷിനെയും ദാസിനെയും വിജിനെയും ഒന്നും ഒരിക്കലും മലയാളി ഉള്ളിടത്തോളം കാലം മറക്കില്ല എന്നുള്ളത് തന്നെയാണ്. മലയാളിയുടെ മനസ്സിൽ ഇങ്ങനെ തലമുറ തലമുറകളായിട്ട് അതിൽ ഓരോ ഡയലോഗുകളും എത്ര മനോഹരമായിട്ടുള്ള നടക്കാത്ത സ്വപ്നം തുടങ്ങിയ ആഹാ, അതാണ് സന്തോഷത്തിന്റെ സൈറൻ മുഴങ്ങുന്ന പോലെയുണ്ട്. പിന്നെ എന്താടാ ദാസ നമുക്ക് ഈ ബുദ്ധി മുന്നേ തോന്നാഞ്ഞ് തുടങ്ങിയ ഒരുപാട് ഡയലോഗുകൾ നർമ്മം ചാലിക്കുന്ന രീതിയിൽ വിഷമത്തിന്റെയും സങ്കടത്തിന്റെയും എല്ലാം സൂചകങ്ങളായിട്ട് അദ്ദേഹം മലയാളികൾക്ക് കുറിച്ചു തന്നിട്ടുണ്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ആരായിരുന്നു Sreenivasan എന്ന് അദ്ദേഹത്തിന്റെ മരണശേഷം രണ്ടുപേരുടെയും ഒരു ഫേസ് കണ്ടെത്താൻ അറിയാൻ പറ്റും. മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും വളരെ വിഷമിച്ചാണ്, കരഞ്ഞു പോകുന്ന രീതിയിലാണ്. ഇടയ്ക്ക് ലാലേട്ടൻ മുഖമൊക്കെ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം ഇരുവർക്കും അതേപോലെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു Sreenivasan. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കൾ vineeth Sreenivasan ആണെങ്കിലും ധ്യാനാണെങ്കിലും അച്ഛനെ കുറിച്ചുള്ള പല ഓർമ്മകളിലും അവർ പറഞ്ഞിട്ടുണ്ട് തങ്ങളെ എങ്ങനെയാണ് അദ്ദേഹം വളർത്തിയതെന്ന്. കാരണം Sreenivasan ഒരു ഇന്റർവ്യൂ ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം അതിൽ പറയുണ്ടായിരുന്നു, ചെറുപ്പത്തിൽ ഒരുപാട് തല്ലുമായിരുന്നു ഇത്ര ശ്രീനിവാസന്റെ അച്ഛൻ അദ്ദേഹത്തെ. സിനിമ കാണാൻ പോയതിനൊക്കെ വൈകി വന്നതിന് സിനിമ കാണാൻ വേണ്ടി പോവും. അപ്പോൾ അന്ന് ബസ്സിന് കൊടുക്കാൻ കാശൊന്നും ഇല്ലാഞ്ഞിട്ട് ഇദ്ദേഹം ഓടിയിട്ട സൈക്കിളിലും അല്ലെങ്കിൽ ഓടിയിട്ടൊക്കെ അത്ര പോവാ. അപ്പോൾ ഓടി തിരിച്ചു വരുമ്പോഴത്തേക്ക് വീട്ടിലെത്തുമ്പോൾ വൈകും, അപ്പോൾ വീട്ടിൽ നിന്ന് അടി കിട്ടും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സിനിമയ്ക്ക് പോകുന്നത് എന്തോ പാപം പോലെയാണ് ശ്രീനിവാസന്റെ അച്ഛൻ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കളെ മക്കളുടെ ഇഷ്ടത്തിന് വിടുക എന്നൊരു തത്വം അതിൽ നിന്ന് Sreenivasan പകർന്നു കിട്ടുകയും അദ്ദേഹം തന്റെ മക്കളെ രണ്ടുപേരെയും വിനീതിനെയും ധ്യാനെയും അവരുടെ ഇഷ്ടത്തിന് വിടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ശുപാർശകളൊന്നും മക്കൾക്ക് വേണ്ടി ചെയ്യാത്ത, എന്നാൽ പിന്നെ മക്കളെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബേസിക് എഡ്യൂക്കേഷൻ അവർക്ക് കൊടുക്കുക തുടങ്ങി കൊടുത്തിട്ട് അവർക്ക് എന്താണ് നിന്റെ ഗോൾ, ആരാവാനാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് മകന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ഒരു പിതാവ്. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മരിക്കുന്ന സമയത്തേക്ക് അദ്ദേഹം സന്തോഷവാനായിരിക്കും. കാരണം രണ്ട് മക്കളും ഒരു കരക്കെത്തി എന്ന് തന്നെ പറയാൻ പറ്റും അല്ലെ. ഇതാണെങ്കിലും ധ്യാനാണെങ്കിലും സിനിമ സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും പാട്ടുകാരൻ കൂടിയാണ്, അവാർഡ് നേടിയിട്ടത്. അങ്ങനെ അദ്ദേഹത്തിന്റെ എന്താ പറയുക, അദ്ദേഹത്തിന്റെ പാതയിലൂടെ തന്നെ രണ്ട് മക്കൾ മുന്നോട്ട് പോകുന്നു. അപ്പൊ എന്തായാലും സന്തോഷവാനായിട്ടുള്ള ഒരു പിതാവായിട്ട് തന്നെയാണ് അദ്ദേഹം മരണത്തെ പുൽകുകയും ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ്. അദ്ദേഹത്തിന് തൂലികയിൽ നിന്നും പിറന്നത് വെറും തമാശകളല്ല കേട്ടോ, മറിച്ച് സമൂഹത്തിന് നേർക്കുള്ള മൂർച്ചയേറിയ പരിഹാസങ്ങളായിരുന്നു. സന്ദേശത്തിലൂടെ രാഷ്ട്രീയക്കാരെയും വരവേൽപ്പിലൂടെ പ്രവാസിയായിട്ടുള്ള ഒരു മലയാളി നാട്ടിൽ വന്നിട്ട് അദ്ദേഹം എന്തെങ്കിലും ബിസിനസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ തന്നെ നർമ്മത്തിന്റെ ഭാഷയിൽ വരച്ചു കാട്ടുകയുണ്ടായി. ദാസനും വിജയനും ഇപ്പോഴും മലയാളികളുടെ പ്രിയപ്പെട്ട സുഹൃത്തായി തുടരുന്നത് ആ ഒരു തൂലികയുടെ മാന്ത്രികത കൊണ്ട് തന്നെയാണ്. ആ ചിരി ഈ 20-ാം തീയതി മാഞ്ഞുപോയി. എങ്കിലും വിനീതിലൂടെയും ധ്യാനിലൂടെയും ഇനിയും മലയാളികൾക്ക് പുതിയ പുതിയ സിനിമകളിലൂടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. അതിനുള്ള അനുഗ്രഹം ആ മക്കൾക്ക് കൊടുക്കട്ടെ, ആ ഒരു അനുഗ്രഹം നമ്മൾക്കും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. മുകേഷുമായി ചേർന്ന് അദ്ദേഹം നിർമ്മിച്ച കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ അദ്ദേഹം തന്നെ എഴുതിയ ഡയലോഗ് പോലെ അദ്ദേഹം നമുക്കെല്ലാവർക്കും ഒരു പാവപ്പെട്ട ഒരു സുഹൃത്തായിരുന്നു, നമുക്കെല്ലാവർക്കും ഒരു ബാർബറ ബാലനായി. Sreenivasan എങ്ങും പോയിട്ടില്ല. ചിരിക്കാൻ മറന്നു തുടങ്ങിയ മലയാളിയുടെ മനസ്സിൽ അല്ലെങ്കിൽ മലയാളിയുടെ കവിളിൽ ഒരു നുണക്കുഴിയായിട്ട് അദ്ദേഹം ഇനിയും പരന്നു നിൽക്കും, വിടർന്നു നിൽക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye, see you, thank you.